അതിന് ചെങ്ങന്മാരെ, ഈ റോഡ് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മൾ അരിക്കൊമ്പനെ ലോറി കയറ്റിക്കൊണ്ട് പോയ നല്ല ചുറുക്കിലെ കിടുക്കാച്ചി റോഡില്ലേ, ആ റോഡാണിത്. ആ റോഡ് മാത്രമല്ല, ആ സ്ഥലം കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങോട്ട് വരി.
ഹായ് ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂന്നാറാണ്. ഇവിടുത്തെ ഒരു തേയിലത്തോട്ടത്തിന്റെ ദൃശ്യമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒരു ഹിൽ സ്റ്റേഷനിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇവിടെ. നമുക്ക് ജസ്റ്റ് ഒരു സൺസെറ്റും കൂടി ഇവിടെ നമുക്ക് കാണാം കേട്ടോ. വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ സൺസെറ്റ് നിങ്ങൾക്ക് ഇതിൽ കാണണ്ടോ അറിയില്ല, എന്നാലും ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, മലമുകളിൽ നമുക്ക് സൂര്യാസ്തമിക്കുന്നത് ഇങ്ങനെ കാണാം. അപ്പോൾ ഞാനത് ഫോക്കസ് ചെയ്ത് കാണിച്ചു തന്നതാണ് നിങ്ങൾക്ക്. പിന്നെ ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു പ്ലേസും കൂടിയാണ്. അപ്പോൾ അതിന്റെ ദൃശ്യങ്ങളാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാ കണ്ടില്ലേ, അപ്പോൾ അടിപൊളിയാണ്. പിന്നെ തേയിലത്തോട്ടത്തിന്റെ അടിയിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇന്ന് തേയിലത്തോട്ടത്തിന്റെ അടിയിൽ കൂടെ നമ്മൾ നടക്കാനും ഒക്കെ നല്ല രസമാണ്. പോരാത്തിന് നല്ല തണുപ്പുണ്ട് ഇവിടെ. പിന്നെ കുറേ വിദേശികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ ടൂറിസ്റ്റ് പ്ലേസൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് മൂന്നാർ കാണാനും. അതായത് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്ക് ഒരു വട്ടെങ്കിലും ഇവിടെ വന്ന് കാണണം. Okay, thank you watching for me.